ചങ്കുകളെ നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. bigboss season സിക്സിൻ്റെ അപ്ഡേറ്റുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറെ ഒന്നുമല്ല, എൻ്റെ സായി എന്തൊരു നുണയനാണ് ഈ സായി. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ഇയാളുടെ മനസ്സ് മുഴുവൻ കുഷ്ഠമാണ്. ഇയാളാണ് യഥാർത്ഥ വിഷം തുപ്പിന്നേ ഞാൻ പറയുള്ളൂ. രാജവമ്പാലയാണ് ഇവൻ, രാജവമ്പാല. അത്രമാത്രം കാളകൂട വിഷമുണ്ട് ഇവന്. കാരണം എന്താ വെച്ചാൽ ഇവൻ പറയുകയാണ്, യാതൊരു ഉളുപ്പുമില്ലാതെ പറയുകയാണ്, ജിന്റോയെ നമ്മൾ വിശ്വസിക്കരുത്. ഇവനെന്താണ് ജിന്റോയോട് ഇത്ര ദേഷ്യമെന്നറിയില്ല. ഇവന് ജാസ്മിൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല മനുഷ്യ സ്ത്രീയാണ്, അതുപോലെ വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുന്നതാണ്, സത്യസന്ധതയുള്ളവളാണ്, നുണ പറയാത്തവളാണ്. പക്ഷെ jinto നുണയനാണ്. അതുപോലെ തന്നെ jinto കപ്പടിക്കരുത്, jinto കപ്പടിക്കരുത് എന്ന് അവിടെ വിചാരിക്കുന്നതും അതുപോലെ തന്നെ പുറത്തു നിന്നുള്ള ഒരു കൂട്ടം ആൾക്കാരുടെ കൊട്ടേഷൻ എടുത്തു പോയതുമായ ഒരു വ്യക്തിയാണ് ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്ന പബ്ലിക് ഏജൻറ്റ്. പബ്ലിക് ഏജൻ്റാണ് ഇവ, സീക്രട്ട് ഏജൻ്റ് ഒന്നുമല്ല. ഇവ പോയിരിക്കുന്നതിൻ്റെ ഒരേ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിനെ കപ്പടിപ്പിക്കണം. അതിനുള്ള നേട്ടം ഇവൻ എന്താണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവൻ ഇന്ന് ഉളുപ്പില്ലാതെ പറയുകയാണ് ഋഷിയോട് ജിന്റോയെ വിശ്വസിക്കരുതെന്ന്. അവിടെ ഒരേ ഒരാളെ മാത്രമേ വിശ്വസിക്കാവൂ, ജിന്റോയെ മാത്രം. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ എനിക്കെന്ന് അറിയില്ല. അതായത് ഇവനൊരു നന്മമരം കളിക്കുന്നൊരു പരിപാടിയുണ്ട്. ഇവൻ നന്മമരം കളിക്കുന്നത് ഇവൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ടാണ്. ഇവൻ നന്ദനയെ കൂട്ടുപിടിച്ചിരിക്കുന്നത് ഇവൻ്റെ നേട്ടത്തിനാണ്. അല്ലാതെ ഒരിക്കലും നന്ദനയെ നന്നാക്കാനോ അല്ലെങ്കിൽ നന്ദനക്ക് വീട് വെച്ച് കൊടുക്കാനോ നന്ദനക്ക് ഐഫോൺ മേടിച്ചു കൊടുക്കാനോ അല്ല ഇവൻ നന്ദനയെ കൂട്ടുപിടിച്ചിരിക്കുന്നത്. ഇവന് നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടാണ്. ഞാനാണ് നന്ദനയുടെ രക്ഷകൻ, ഞാനാണ് നന്ദനയുടെ രക്ഷകൻ എന്ന്. ഈ നന്ദനയെ കൊണ്ട് ഇവൻ ചെയ്യിക്കുന്നത് എന്താണ്? ജിന്റോക്കെതിരെ പറയിക്കുക, ജിന്റോക്കെതിരെ ശബ്ദിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഉപകരണമായിട്ടാണ് ഇവൻ നന്ദനയെ വെച്ചിരിക്കുന്നത്. ഈ സായി എന്ന് പറയുന്നവൻ്റെ മനസ്സ് ഇങ്ങനെയാണെന്ന് ഇപ്പോൾ പുറത്ത് വന്നുകൊണ്ടിരിക്കുകയാണ്. ബിഗ് ബോസ് കൊണ്ട് ആകെ ഉണ്ടായ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സീക്രട്ട് ഏജൻറ്റ് എന്ന് പറയുന്നവനുണ്ടല്ലോ, കാറിലിരുന്നിട്ട് എല്ലാവരെയും കുറ്റം പറയുന്ന അവൻ്റെ പൊയ്മുഖം, അതായത് ആ മുഖം മൂടിയില്ലേ, അത് വലിച്ചു കീറി ഒട്ടിച്ചു വെച്ചു എന്നേ എനിക്ക് പറയാനുള്ളൂ. അല്ലാതെ ഇത്രയും നല്ലൊരു മനുഷ്യനെ, ജിന്റോയെ, അവന് തന്നെ അറിയാം നമ്മുടെ നാട്ടിൽ ഈ പിന്നെ ജിന്റോക്കുള്ള സ്ഥാനം എന്താണെന്ന്, ജിന്റോയെ എല്ലാവരും സ്നേഹിക്കുന്നുണ്ടെന്ന് അവന് തന്നെ കൃത്യമായിട്ടറിയാം. പക്ഷെ ഇവിടെ നിന്ന് അവൻ കളിക്കുന്നത് ജിന്റോനെ നെഗറ്റീവാക്കാൻ വേണ്ടിയിട്ടാണ്. ജിന്റോനെ എല്ലാവരും നെഗറ്റീവാക്കി കളയണം, അപ്പോൾ മാത്രമേ ജാസ്മിന് കപ്പ് കിട്ടത്തുള്ളൂ. ജാസ്മിന് കപ്പ് കിട്ടുക എന്ന് മാത്രമല്ല, ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഒരു രണ്ട് ഗ്രൂപ്പുകാർ നിരന്തരമായി ശ്രമിക്കുന്നുണ്ട് ജിന്റോക്കെതിരെ ഒരു പെണ്ണ് കേസെങ്കിലും കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നിരന്തരമായിട്ട്. ഇനിയും തീർന്നില്ല. ഈ ഫൈനലിൻ്റെ അവസാന നിമിഷങ്ങളിൽ അവർ നല്ല രീതിയിൽ പ്രചരണം ആരംഭിക്കുമെന്നാണ് ഞാൻ അറിഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങളെല്ലാവരും കരുതിയിരിക്കണം. ജിന്റോയ്ക്ക് വോട്ട് നൽകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇവർ എന്ത് പണിയും ചെയ്യും എന്നുള്ളതാണ്. ഇന്ന് ജാസ്മിൻ കളിക്കുന്ന കളി നിങ്ങൾ കണ്ടിനാ? അതെന്ത് കളിയാണ്?
ജിന്റോൻ്റെ കൈപിടിച്ച് തിരിക്കുക, എങ്ങനെയെങ്കിലും ജിന്റോയെ അപായപ്പെടുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ജാസ്മിൻ സാധാരണ സ്ത്രീയല്ല, ജാസ്മിൻ സാധാരണയായിട്ടുള്ള ഒരു സ്ത്രീയല്ല. ജാസ്മിൻ അങ്ങനെ ഒരു എന്ന മനസാക്ഷിയോ അല്ലെങ്കിൽ ഒരു സ്നേഹമോ ഒന്നുമില്ല. ആ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ തൻ്റെ കാര്യം മാത്രമാണ്. തൻ്റെ മുന്നിൽ നിൽക്കുന്നത് സ്വന്തം സ്വന്തം മാതാപിതാക്കളെ പോലും മൈൻഡ് ചെയ്യാത്തൊരു വ്യക്തിയാണ് ജാസ്മിൻ എന്ന് പറയുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അതായത് തൻ്റെ ഈ പ്രവൃത്തി കൊണ്ട് മാതാപിതാക്കൾക്ക് എന്തെങ്കിലും ദോഷമുണ്ടാകുമോ എന്നുള്ള ഒരു ഭയം നമ്മളിലെല്ലാവരിലും ഉണ്ടാകും. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു കുറ്റം ചെയ്യുമ്പോൾ നമ്മളെന്താണ് ആദ്യം വിചാരിക്കുക? നമ്മുടെ മാതാപിതാക്കൾ ഇല്ലെങ്കിൽ നമ്മുടെ വീട്ടുകാർ, അവർക്കൊരുപാട് നാണക്കേടുണ്ടാകുന്ന സംഭവമല്ലേ, അതുകൊണ്ട് ഇത് ചെയ്യാൻ പാടില്ല എന്നാണ് നമ്മളെല്ലാവരും കരുതുക. പക്ഷേ ജാസ്മിൻ അങ്ങനെയല്ല. ജാസ്മിൻ തൻ്റെ നേട്ടത്തിന് വേണ്ടിയിട്ട് എവിടം വരെയും പോകും, ആരെ വേണമെങ്കിലും തള്ളിക്കളയും, ആരെ വേണമെങ്കിലും കുഴിയിലേക്ക് തള്ളിയിടും എന്നുള്ളതാണ്. കാരണം നമ്മൾ തന്നെ കണ്ടാണ്, ഈ സായി മാത്രമാണ് ജാസ്മിൻ ഇപ്പോഴും ബാലും പിടിച്ച് നടക്കുന്നത്. എന്താണ് അതിൻ്റെ ഉദ്ദേശം, എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. ഈ സായിക്ക് ഏറ്റവും കൂടുതൽ കിട്ടിയിരിക്കുന്നതും ജാസ്മിൻ്റെ അടുത്തുനിന്ന് തന്നെയാണ്. ജാസ്മിൻ എല്ലാം പറഞ്ഞു കൊടുത്തു, വെളിയിലുള്ള എല്ലാ കാര്യവും പറഞ്ഞു കൊടുത്തു. യാതൊരു ഉളുപ്പുമില്ലാതെ ഈ സായി കൃഷ്ണൻ എന്ന് പറയുന്ന വ്യക്തി നമ്മുടെ പ്രേക്ഷകരെ വഞ്ചിക്കുകയാണ് ചെയ്തത്. ഇയാൾ ഭയങ്കര റിവ്യൂവറാണ്, ഇയാൾ ബിഗ് ബോസിനെ റിവ്യൂ ചെയ്യുന്നതാണ്, മറ്റുള്ളവരെയൊക്കെ വലിച്ചു കീറി ഒട്ടിക്കുന്നതാണ് നമ്മൾ കണ്ടതാണ്. അതായത് ഇയാൾ അവിടെ പോകുന്നത് വരെ റിവ്യൂ ചെയ്തതാണ്. ഇങ്ങനെയുള്ള റിവ്യൂ ചെയ്തൊരു മനുഷ്യൻ അവിടെ പോയിട്ട് എല്ലാ കാര്യവും വള്ളി പുള്ളി തെറ്റാതെ ജാസ്മിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നു. ഇന്ന് കളിച്ച കളി എന്താണ്? കള്ളക്കളി, കള്ളക്കളി, കള്ളക്കളി. ഈ കള്ളക്കളിയും കളിച്ചിട്ട് എങ്ങനെയെങ്കിലും അവിടെ പിടിച്ചു നിൽക്കണം. ഇയാൾ പറയും എനിക്ക് പുറത്തു പോകണം എന്നൊക്കെ പറയും. ഒരു തേങ്ങയുമില്ല ഇയാൾക്ക്, ഒരിക്കലും ഇയാൾ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇയാളുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിന് കപ്പ് വാങ്ങിച്ചു കൊടുക്കുക എന്നുള്ളതാണ്. ഇയാൾക്ക് കപ്പ് വേണ്ട, ഇയാൾ പറയും എനിക്ക് കപ്പ് വേണ്ട, ഞാൻ ജാസ്മിന് മേടിച്ചു കൊടുക്കാൻ വേണ്ടി ഞാൻ ഏതറ്റം വരെയും പോകും. എന്താണ് ഇതിൻ്റെ ഗുട്ടൻസ് എന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. അതായത് ഇയാൾ കളിക്കുന്ന കളി എന്ന് പറഞ്ഞാൽ പ്രേക്ഷക ലക്ഷങ്ങളെയാണ് ഇയാൾ വഞ്ചിക്കുന്നത്. വഞ്ചിക്കുക തന്നെയാണ് ഈ മനുഷ്യൻ ചെയ്യുന്നത്. അതായത് ഇത്രയും ഇത് കാണുന്ന ഇയാളൊക്കെ പോകുമ്പോഴും ഞാനൊക്കെ വിചാരിച്ചത് ഭയങ്കര ഒരു സംഭവം തന്നെയായിരിക്കും. ഇയാൾ പോയി കഴിഞ്ഞാൽ അപ്പോൾ തന്നെ എന്നോട് വേറെ ഒരാൾ പറഞ്ഞു, കേട്ടാ ഈ കാറിലിരുന്ന് പോകുന്നവനൊന്നും അവിടെ പോയിട്ട് ഒരു മണ്ണും ചെയ്യത്തില്ല. കാരണം എന്താ വെച്ചാൽ ഈ കാറിലിരുന്ന് വളവള അടിക്കാനേ ഓനെ കൊണ്ടൊക്കെ കഴിയുള്ളൂ, അല്ലാതെ അവിടെ പോയിട്ട് ഒരു കുന്തോ ഒരു തേങ്ങയും അവൻ ചെയ്യില്ല എന്ന് എല്ലാവരും പറഞ്ഞിരുന്നു. കുറച്ച് ആൾക്കാരൊക്കെ എന്നോട് പറഞ്ഞിരുന്നു. ഞാനന്നേരം പറഞ്ഞു, ഇല്ലടാ അയാൾ ഭയങ്കര ഇതാണ്, എല്ലാ കാര്യങ്ങളും അറിയുന്നതാണ്, എല്ലാ കാര്യത്തിലും ഇടപെടുന്നൊരു വ്യക്തിയാണ് സായി കൃഷ്ണൻ എന്ന് പറയുന്ന സീക്രട്ട് ഏജൻറ്റ്. ഞാനൊക്കെ അയാളുടെ വാക്ക് സ്ഥിരമായി കേൾക്കുന്നതാണ്. അപ്പോൾ ഇവൻ പറഞ്ഞു, കൂട്ടുകാരൊക്കെ പറഞ്ഞു നിനക്ക് വില കൂടിപ്പോയിനാ, അതൊക്കെ അവൻ്റെ ഒരു തട്ടിപ്പല്ലേ, അവനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വിചാരിച്ചിട്ട് അവ അതൊക്കെ ശരിയാണെന്നുണ്ടാ, അതൊക്കെ എന്ന് പറഞ്ഞാൽ തേച്ചൊട്ടിക്കാൻ വേണ്ടിയിട്ടല്ലേ ആൾക്കാരെ എന്നൊക്കെ പറഞ്ഞിനെ. പക്ഷെ ഇവൻ ഇത്രത്തോളം അധംപതിച്ചു പോകുന്നത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. പിന്നെ ഇവൻ കളിക്കുന്ന കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൊത്തത്തിൽ ഫൗളാണ്. ഇവൻ കാരണം അവിടെ നല്ലൊരു മത്സരാർത്ഥിക്കുള്ള സീറ്റാണ് പോയിരിക്കുന്നത്. അത് ബിഗ് ബോസ് തന്നെയാണ് അതിന് കാരണക്കാരൻ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പലരെയും ഒഴിവാക്കുന്ന കൂട്ടത്തിൽ ഇവനെയാണ് ഒഴിവാക്കിയിരുന്നുവെങ്കിൽ ഇനി ആ രതീഷിനെ വെച്ചിട്ട് ഇവനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ എത്ര നല്ല രസമുണ്ടാവുമായിരുന്നു. ആ രതീഷിനെ ഇവിടെ നിർത്തിയിട്ട് ഇവനെ ഒഴിവാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്നുമില്ലെങ്കിൽ രണ്ട് പാട്ടെങ്കിലും കേൾക്കായിരുന്നു. ഇത് വായ തുറക്കാതെ ഒരു വാഴ മരവാഴയായിട്ട് അവിടെ കുത്തിയിരിക്കുന്നത് എന്ത് എനിക്ക് കാണുമ്പം തന്നെ ശരിക്കും പറഞ്ഞാൽ ആദ്യം ചിരി വരുന്നത്, പിന്നെ കുറച്ച് കഴിയുമ്പോൾ സങ്കടം വരുന്നത്. ഇന്ന് ജിന്റോനെ പറഞ്ഞതിൻ്റെ ഇപ്പം എനിക്ക് കലിപ്പാന്ന് വരുന്നു ഇവൻ്റെ മോന്ത കാണുമ്പോൾ. ശരിക്കും പറഞ്ഞാൽ നല്ല കലിപ്പുണ്ട് ഇതിൻ്റെ മോന്ത കാണുമ്പോൾ തന്നെ. ഇവൻ ജിന്റോനെ അനാവശ്യമായിട്ട് പറയുകയാണ്. jinto എന്താ ഇവനെ പറ്റിച്ചിട്ടുണ്ടോ എവിടെയെങ്കിലും? ജിന്റോനെ വിശ്വസിക്കാൻ കൊള്ളാ കൊള്ളൂല എന്ന് പറയാൻ ഇവൻ ആരാ? ഇവൻ ആരാന്ന്? ഇവനല്ലേ ഏറ്റവും വലിയ കള്ളൻ? ഇവനല്ലേ അവിടെ കിടന്നിട്ട് ഏറ്റവും വലിയ കള്ളത്തരം പറഞ്ഞവൻ? എന്നിട്ട് ഇവൻ പറയുകയാണ് ജിന്റോനെ വിശ്വസിക്കാൻ പറ്റത്തില്ല എന്ന്. തമ്മിലടിപ്പിക്കുകയാണ് ഇവൻ്റെ ലക്ഷ്യം എന്ന് പറയുന്നത്. തമ്മിലടിപ്പിക്കുക, അതാണ് ഇവൻ്റെ ലക്ഷ്യം. ഇവൻ്റെ അവസാനത്തെ അടവാന്നത് തമ്മിലടിപ്പിക്കുക എന്നുള്ളത്. ഇവൻ ആർക്ക് വേണ്ടി, എന്തിനു വേണ്ടിയാണ് കളിക്കുന്നത് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. രണ്ടു ദിവസം മുമ്പ് വോയിസ് ക്ലിപ്പെല്ലാം പുറത്തു വന്നതല്ലേ? ആരെയോ ഭീഷണിക്ക് വഴങ്ങിയിട്ട് പേടിച്ച് തൂറിക്കൊണ്ടാണ് അവിടെ ഇരിക്കുന്നതെന്നേ ഞാൻ പറയുള്ളൂ. ഇമ്മാതിരി സാധനം അവിടുന്ന് വല്ല ആവശ്യമുണ്ടോ അങ്ങനെ പറയാ? എന്നിട്ട് ജിന്റോനെ വിശ്വസിക്കണ്ടെന്ന്. jinto എന്ന നാട്ടുകാരെ ആരെങ്കിലും പറ്റിച്ചിട്ടുണ്ടോ? ഇവനല്ലേ നാട്ടുകാരെ മൊത്തത്തിൽ പറ്റിച്ചത്? jinto ഒരാളെ പോലും അവിടെ പറ്റിച്ചിട്ടില്ല. jinto ജിന്റോനെ വിശ്വസിച്ചവർക്കൊക്കെ ഇന്നെന്ന് പറഞ്ഞാൽ അഭിമാനത്തോടു കൂടി പറയാം, നമ്മുടെ ജിന്റോനെ വിശ്വസിച്ചവരാണ്, ജിന്റോനെ വോട്ട് ചെയ്തവരാണെന്ന് അഭിമാനത്തോടു കൂടി പറയാം. കാരണം jinto നാട്ടുകാരെ വഞ്ചിക്കൂല. jinto പുറത്തുള്ള കാര്യങ്ങളൊന്നും പോയിട്ട് പറഞ്ഞിട്ട് നാട്ടുകാരെ വഞ്ചിക്കുന്ന പരിപാടിയൊന്നും ജിന്റോനില്ല. ഒരാളെയും വഞ്ചിച്ചിട്ടുമില്ല. ഇവൻ അതാണോ ചെയ്തത്? ഇവ സകല ആൾക്കാരെയും വഞ്ചിച്ചില്ലേ? അവിടെയുള്ള മത്സരാർത്ഥികളെ വഞ്ചിച്ചില്ലേ? ഈ ജാസ്മിൻ എല്ലാ കാര്യങ്ങളും പോയിട്ട് പറഞ്ഞു കൊടുത്തിട്ട് അവിടെയുള്ള മറ്റു മത്സരാർത്ഥികളൊക്കെ എന്ന് പറഞ്ഞ് ഇവൻ വഞ്ചിക്കല്ലേ ചെയ്തത്? അപ്പോൾ ഇവനല്ലേ ഏറ്റവും വലിയൊരു വഞ്ചകൻ? അല്ലാതെ ജിന്റോയാണോ വഞ്ചകൻ? ഒരിക്കലും jinto വഞ്ചകനല്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ ഞാൻ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഈ ആഴ്ചയെങ്കിലും ഇവനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ശ്രമിക്കുക. നന്ദി, നമസ്കാരം.